നല്ല നിലമ്പൂരിനു വേണ്ടി യുഡിഎഫിന്റെ അശ്വമേധം തുടരുന്നു. ഒഴുകിയെത്തിയ ആവേശക്കടൽ സാക്ഷിയാക്കി നിലമ്പൂർ തിരിച്ചുപിടിക്കുമെന്ന് നേതാക്കൾ പ്രഖ്യാപിച്ചപ്പോൾ പ്രവർത്തകർ ആർപ്പുവിളികളോടെ ഏറ്റെടുത്തു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ റോഡ് ഷോ പതിനായിരങ്ങളുടെ അകമ്പടിയോടെ വഴിക്കടവിൽ നിന്നും ആരംഭിച്ചത്. ആര്യാടൻ ഷൗക്കത്തിന്റെ ടീഷർട്ടുകൾ ധരിച്ചും ത്രിവർണ ഹരിത പതാകകൾ നെഞ്ചിലേറ്റിയും യുഡിഎഫ് പ്രവർത്തകർ ആവേശത്തിന്റെ കൊടുമുടി തീർത്തു. തുറന്ന വാഹനത്തിൽ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനൊപ്പം KPCC working president Shafi Parambil MP, Rahul Mamkootathil MLA, youth league general secretary P K Firoz, advocate T Siddique MLA, Parakkal Abdulla, V S Joy തുടങ്ങിയ നേതാക്കൾ അണിനിരന്നു. റോഡ് ഷോ സമാപന കേന്ദ്രമായ ചെട്ടിയങ്ങാടിയിലെത്തിയപ്പോൾ KPCC president advocate Sunny Joseph MLA ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ കൊട്ടിക്കലാശത്തിന്റെ ആവേശത്തിൽ പങ്കാളികളാകാനെത്തി. നിലമ്പൂരിലും എടക്കരയിലുമായി രണ്ടിടത്തായിരുന്നു യുഡിഎഫിന്റെ കൊട്ടിക്കലാശം. റോഡ് ഷോയിലെയും കൊട്ടിക്കലാശത്തിലെയും ജനപങ്കാളിത്തം നിലമ്പൂരിൽ യുഡിഎഫിന്റെ തിരിച്ചുവരവിന്റെ പ്രഖ്യാപനമായെന്നാണ് നേതാക്കൾ അവകാശപ്പെടുന്നത്.
നിലയ്ക്കാത്ത മനസ്സുമായി പോളിംഗ് ബൂത്തിലേക്ക് നിങ്ങൾ നടന്നു നോക്കുമ്പോൾ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം ആര്യാടൻ ഷൗക്കത്തിന് കൈപ്പത്തി അടയാളത്തിൽ രേഖപ്പെടുത്തുവാൻ.